എൻ്റെ പേര് ആൻസമ്മ ജോസഫ് എന്നാണ്. ഞാൻ പടഹാര ഇടവകയിൽ നിന്നാണ് വരുന്നത്. ആലപ്പുഴയാണ്. ഈ നടയിൽ എന്നെ മാതാവ് സാക്ഷിയാക്കി തീർത്തത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഞാൻ 2018 ആണ് ഞാൻ ആദ്യമായി ഈ കൃപാസനത്തിൽ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഇപ്പോൾ ഞാൻ ഈ ഉടമ്പടി പുതുക്കിയത് കഴിഞ്ഞ മാസം 25-ാം തീയതിയാണ്. ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഈ നിയോഗം ഉടമ്പടിയിൽ വെച്ചത്. എൻ്റെ മകൻ 2 വർഷമായിട്ട് പുറത്തേക്ക് ജോലിക്ക് പോകുവാനായി ഒത്തിരി ആഗ്രഹിച്ചവനാണ്. ഇവൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചതാണ്. എറണാകുളത്ത് തുച്ഛമായ ശമ്പളത്തിലാണ് ഇവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ സാമ്പത്തികമായി ഒത്തിരി കടബാധ്യതയിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ്. ഞാനിവിടെ ഇന്ന് കഴിഞ്ഞ മാസം ഉടമ്പടി പുതുക്കി പോകുമ്പോൾ ഞാൻ മാതാവിനോടന്നെ പ്രാർത്ഥിച്ചുള്ളൂ, മാതാവേ, ഈ മകന് എത്രയും പെട്ടെന്ന് അതിനെ പുറത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം നീ ഒരുക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിവിടെ നിന്ന് ഇറങ്ങിയത്. ഞാൻ വീട്ടിൽ ചെന്നു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഈ മകന് ഗ്രീസിലേക്ക് പോകുവാൻ ഒരു ഇൻ്റർവ്യൂ നടക്കുകയുണ്ടായി. ആ ഇൻ്റർവ്യൂവും നടന്നു കഴിഞ്ഞ് കുറച്ച് നാളുകളായിട്ട് ദിവസങ്ങളായി ഇവനെ വിളിക്കാതെ വന്നപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ നിൻ്റെ നടയിൽ ഉടമ്പടി വെച്ചിട്ടുള്ളതാണ്, ഞാനതിൽ വിശ്വസിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. എത്രയും പെട്ടെന്ന് ഇവനെ ഡൽഹിയിലേക്ക് അവർ വിളിക്കുകയും അവിടെ മെഡിക്കൽ നടത്തുകയും ചെയ്തു. ഇവൻ മെഡിക്കലിനായി പോകുമ്പോൾ ഞാൻ ഉടമ്പടി കാശുരൂപവും ഉപ്പും എണ്ണയും എല്ലാം ഇവൻ്റെ കൈവശം കൊടുത്താണ് ഞാൻ വിടുന്നത്. ഇവൻ മെഡിക്കലിനായി പോകുമ്പോൾ ആ എണ്ണ കൊണ്ട് മാതാവിൻ്റെ തൈലം കൊണ്ട് അവൻ്റെ നെറ്റിയിൽ കുരിശടയാളം വയ്ക്കുകയും ആ ഉപ്പ് ഭക്ഷിച്ചുകൊണ്ടാണ് അവൻ അവിടെ നിന്ന് പോയത്. അവൻ ആ മെഡിക്കലിൽ പാസ്സായി തിരികെ വന്നു. അവർ രണ്ടാഴ്ചക്കുള്ളിൽ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും അവൻ ജോലി രാജിവെച്ച് തിരിച്ച് വീട്ടിൽ വന്നു. 2 മാസമായി നിന്നിട്ട് ഈ മകന് കിട്ടാതെ വന്നപ്പോൾ ഞാൻ വീണ്ടും അമ്മയോട് ചോദിച്ചു, അമ്മേ, അടുത്ത ഉടമ്പടി പുതുക്കുന്നതിന് മുൻപായിട്ട് നീ എനിക്കിത് സാധിച്ചു തരണം. കഴിഞ്ഞ വെള്ളിയാഴ്ച അവനെ അവർ വിളിച്ചിട്ട് പറഞ്ഞു, അടുത്ത ചൊവ്വാഴ്ച എംബസിയുടെ ഇൻ്റർവ്യൂ ആണ്. ഈ മകൻ ഇവിടെ നിന്ന് ആ എണ്ണയും ഉപ്പും കാശുരവുമായി തിരികെ വീണ്ടും പോയി. അവിടെ ചെന്ന് ചൊവ്വാഴ്ച ഇവൻ 11 മണിക്കായിരുന്നു അവൻ്റെ എംബസിയുടെ ഇൻ്റർവ്യൂ. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി കണ്ണുനീരോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഈ മകൻ 11:30 12 മണിയായപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ, അത് പാസ്സായി, എനിക്ക് കിട്ടി. അവിടെ കോൺട്രാക്റ്റ് ഒപ്പിട്ട് പൈസയും കൊടുത്തു, പാസ്പോർട്ടും കൊടുത്തു എന്ന് വിളിച്ചു പറഞ്ഞു. അതിനു മുൻപേ തന്നെ ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ ഈ നടയിൽ ഇവനെയും കൊണ്ട് വന്ന് സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ഇവൻ ഗ്രീസിലേക്ക് പോകുകയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്നല്ലെങ്കിൽ നാളെ അവരാ പാസ്പോർട്ടും വിസയും ടിക്കറ്റും എല്ലാം അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇന്നല്ലെങ്കിൽ നാളെ കൊച്ചിയിലെ ഏജൻസിയിലേക്കത് വരും. തിങ്കളാഴ്ചയല്ല ഞായറാഴ്ചയല്ല തിങ്കളാഴ്ച കയറിപ്പോണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ മാതാവ് എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എനിക്കാവുന്ന രീതിയിലൊക്കെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറുണ്ട്. എനിക്കാവുന്ന രീതിയിലൊക്കെ ഞാൻ ആർക്കെങ്കിലുമൊക്കെ എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ ഞാൻ എവിടെ പോയാലും ഞാൻ ജപമാല എത്തിച്ചുകൊണ്ടാണ് പോകുന്നത്. ഞാൻ എവിടെ പോയാലും എൻ്റെ മാതാവിനെയും കൂട്ടിക്കൊണ്ടേ പോകാറുള്ളൂ. ഈശോയെയും വിളിക്കും. അതുപോലെ തന്നെ ഈ മക്കളോട് ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്, മക്കളെ എവിടെ പോയാലും ഈശോയെയും മാതാവിനെയും വിളിച്ചുകൊണ്ട് പൊക്കോ, അവർ സഹായിക്കും. ഈ ഒത്തിരിയേറെ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യപുരത്തിൽ എന്നെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി ഇവിടെ എല്ലാ മാസവും വരാറുണ്ട്. പത്രം മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. ഇനിയും വീണ്ടും ഒരു സാക്ഷിയായി എന്നെ ഈ നടയിൽ അമ്മ കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 28 7-ാം തിരുവചനം. കർത്താവിൻ്റെ ശക്തിയും പരിചയവുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനം ആലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. അൻസമ ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ മകൻ കഴിഞ്ഞ 2 വർഷമായി വിദേശത്ത് പോകുവാൻ വേണ്ടി പരിശ്രമിക്കുന്നു. അമ്മ ഈ നാളുകളിലൊക്കെയും ഉടമ്പടിയിൽ സ്ഥിരതയോടെ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ കുടുംബത്തെയും ജീവിതത്തെയും അതിൻ്റെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ ഇടപെടലാൽ മകന് ഈ നാളുകളിൽ വിദേശത്തേക്ക് പോകുവാൻ വിസ ലഭിക്കുകയും അടുത്ത ദിവസങ്ങളിൽ പോകുവാനുള്ള വഴി ഒരുങ്ങുകയും ചെയ്തതിന് അമ്മയുടെ തിരുനടയിൽ ഇന്ന് നന്ദി പറയുകയാണ്. സഹോദരി പ്രത്യേകം സൂചിപ്പിച്ചു, മകൻ ഇൻ്റർവ്യൂവിന് പോയ അവസരത്തിൽ ക്ലേശങ്ങളൊക്കെ ഏറെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അത് പൂർത്തീകരിക്കുവാനും അങ്ങനെ ഒരു സുസ്ഥിരമായ ജോലി വിദേശത്ത് നേടുകയെന്ന മകൻ്റെ വലിയ ആഗ്രഹം, സ്വപ്നം അമ്മ മാതാവ് ഫലമണിയിച്ച് നൽകിയതിന് ഈ കുടുംബം അമ്മയുടെ സന്നിധിയിൽ സന്തോഷത്തോടെ നന്ദി പറയുന്നു. ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, വിസ സംബന്ധമായുള്ള തടസ്സങ്ങൾ, നടപടിക്രമ പ്രോസസ്സിലുള്ള താമസങ്ങൾ എല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധമ്മയുടെ നിരന്തരമായ സംരക്ഷണവും സഹായവും തടസ്സങ്ങൾ നീക്കിയും കാര്യങ്ങൾ വേഗത്തിലാക്കിയും അമ്മ മാതാവ് ആഗ്രഹിക്കുന്ന ഇടത്തേക്കും സാഹചര്യങ്ങളിലേക്കും നമ്മളെ ഓരോരുത്തരെയും സുരക്ഷിതരായി എത്തിക്കുവാൻ വേണ്ടി ഈശോയിൽ നിന്ന് സഹായം നേടിത്തരും. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ വിശ്വസ്തയോടുകൂടി ഉപയോഗിക്കുക. അമ്മയുടെ സന്നിധിയിൽ നമ്മൾ എത്ര കണ്ട് എളിമപ്പെട്ടുകൊണ്ട് ജീവിതത്തെ നന്മയിലേക്ക് നയിക്കുന്നുവോ അത് ദൈവസന്നിധിയിൽ നിന്ന് വേഗത്തിൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമായിരിക്കും. ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.